America ഇന്ത്യക്ക് മേൽ താരിഫ് ഉയർത്തിയപ്പോൾ സ്വാഭാവികമായി ഇന്ത്യയുടെ വ്യവസായ മേഖലകളെ, ഇന്ത്യയുടെ എല്ലാ മേഖലകളെയും അത് ബാധിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നരേന്ദ്രമോദി ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ സമയത്തല്ല, നമ്മുടെ സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യ ദിന ആഘോഷവേളയിൽ നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വദേശീവൽക്കരണം. എന്തുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? കാരണം നമ്മുടെ സോഫ്റ്റ്വെയർ അടക്കം നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ട്വിറ്റർ ആയാലും എല്ലാം നമ്മുടെ നെറ്റ്വർക്കുകളെല്ലാം അമേരിക്കയുടെ കയ്യിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് സ്വന്തമായ ഒരു സ്വദേശീവൽക്കരണ ആപ്പുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയകൾ നമുക്ക് ചെയ്തുകൂടാൻ കഴിയാത്ത? കാരണം ഒരുപാട് ബുദ്ധിയും തലച്ചോറും ഒക്കെയുള്ള യുവാക്കൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല? അത് ചെയ്യണം. നമ്മൾ മറ്റൊരു രാജ്യത്ത് എപ്പോൾ വേണമെങ്കിലും നമ്മളെ ഇരുട്ടിലാക്കാം. ആ ഇരുട്ടിൽ നമ്മൾ ആകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടേതായ ചില കാര്യങ്ങൾ സ്വന്തമായി തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇരിക്കുന്നു എന്ന കൃത്യമായി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന വാർത്ത ഏറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. അതായത് ഇപ്പോ പറയാൻ പോകുന്നത് ഒരുപക്ഷെ പ്രേക്ഷകർ ഇത് കുറച്ച് ദിവസം മുൻപേ കേട്ട ഒരു പേരായിരിക്കും, സോഹോ കോർപ്പറേഷനെ കുറിച്ചാണ്. നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ അവരെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ശ്രീധർ വെബു എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആ കാലയളവിലൊക്കെ തുടങ്ങിയ ഒരു കമ്പനിയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഇന്ന് സോഹോ മാറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ടെക് ഭീ ഭീമന്മാരായിട്ടുള്ള മൈക്രോസോഫ്റ്റിനും മെറ്റയ്ക്കുമുള്ള ഇന്ത്യയുടെ ഒരു ബദൽ എന്ന നിലയ്ക്കാണ് സോഹോ ഇപ്പോൾ അറിയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ ടെക് പ്ലാറ്റ്ഫോമുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് അവയ്ക്ക് അവയ്ക്കൊപ്പത്തിനൊപ്പം നിൽക്കുന്നതോ അതിനേക്കാൾ മികച്ചതോ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സോഹോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എ ഐ ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇവരിന്ന് ഏറ്റവും ശക്തമായ ഒരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വളരെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ഇവർ വലിയൊരു തിരിച്ചു വരവ് നടത്തുകയാണ്. ഇവരുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിൽ പോലും സോഹോ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതിനെ കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. നിങ്ങളത് ശ്രദ്ധയിൽപ്പെട്ടോ എന്നെനിക്കറിയില്ല. ഈ സോഹോ ആപ്പുകൾ മറ്റുമൊക്കെ പ്രേക്ഷകർക്ക് ഗൂഗിളിൽ പോയി നോക്കിയാൽ അവരുടെ സർവീസുകൾ എന്താണ് എന്നൊക്കെയുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. സോഹോ എന്ന് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഹോ എ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽസ് ഇവരെ കുറിച്ച് നമുക്ക് കിട്ടും. എ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ്, ഇവരുടേതായിട്ട് ഒരു ലോഡ് പ്ലാറ്റ്ഫോംസ് ഡെവലപ്പ് ചെയ്തു വച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ലെവൽ ഐറ്റങ്ങളാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. മൈക്രോസോഫ്റ്റിനൊക്കെ നല്ല പണി കിട്ടുന്ന വമ്പൻ സംവിധാനങ്ങളാണ് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. Project accounting app, സോബുക്സോ, C R M sales and marketing Zoho, main Zoho creator, Zoho Meeting, Zoho Notebook, Zoho Desk, അങ്ങനെ invoice generator, Zoho Cliq, Zoho People, H R management, Zoho Connect, അങ്ങനെ ഒരു ലോഡ് ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്ത് വച്ചിരിക്കുകയാണ് സോഹോ കോർപ്പറേഷൻ. ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ഇന്നത്തെ മൈക്രോസോഫ്റ്റ് പോലെ അല്ലെങ്കിൽ മെറ്റ മെറ്റ പോലെ ഗൂഗിൾ പോലെ ലോകോത്തര നിലവാരത്തിലുള്ള ഇന്ത്യൻ കമ്പനി അല്ലെങ്കിൽ ഇന്ത്യൻ ബ്രാൻഡഡ് ആയിട്ട് സോഹോ മാറും. സോഹോയുടെ ഓരോ പ്ലാറ്റ്ഫോമുകളും കയറി നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും, ഇതൊരു ഭയങ്കര തരംഗമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സോഹോയിൽ കയറി ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിൻ്റെതായ ഒരു വലിയ തിരക്ക് നമുക്കിപ്പോൾ കാണാൻ കഴിയും. എടുത്തു പറയേണ്ടത് പോലും ഒരു ഒരു പിടി മുൻപിൽ നിൽക്കുന്ന ഒരു മികച്ച ആൾട്ടർനേറ്റീവ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഒരു മെസ്സഞ്ചർ സംഗതി, അരാട്ടെ എന്ന് പറയുന്ന ഒരു മെസ്സഞ്ചർ സംഗതി. ഒന്നാമതിലൂടെ ലോഗോസ് എല്ലാം ഭയങ്കര രസമുള്ള ലോഗോകളാണ്, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇവർ ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് വച്ചിരിക്കുന്നത്. അരാറ്റെ എന്ന് പറയുന്ന മെസ്സഞ്ചറിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും കാര്യങ്ങൾ ഭയങ്കര സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ട് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്, ഒരു ലോഡ് ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല രസമാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സിലാകും ഇതെന്താണ് എന്നുള്ളത്. നരേന്ദ്രമോദി സർക്കാർ, നമ്മുടെ കേന്ദ്ര മന്ത്രിമാരൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലുള്ള യൂട്യൂബേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ മീഡിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇനിഷ്യൽ സ്റ്റേജിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ് ഇതിൽ കയറാൻ പോകുന്നത്. അതിൻ്റെതായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ നേരിട്ടേക്കാം. പക്ഷേ നമ്മൾ ഓരോ ഇന്ത്യക്കാരും നമ്മൾ ഏറ്റവും അധികം യൂസ് ചെയ്യാൻ ഇനി ശ്രമിക്കേണ്ടത് ഈ പ്ലാറ്റ്ഫോമുകളാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അമേരിക്കയുടെ മേലുള്ള ആശ്രയം കുറച്ചിട്ട് നമ്മുടേതായ ഒരു സ്വന്തം കാലിൽ നിൽക്കുക, അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരതം എന്ന് പറയുന്ന നമ്മുടെ ഒരു ഡ്രീം യാഥാർത്ഥ്യമാവുകയുള്ളൂ. ഇപ്പോൾ യൂട്യൂബിനെ ഒന്നും കവച്ചു വെക്കുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കിനെ കവച്ചു വെക്കുന്ന വിൻഡോസിനേക്കാൾ മികച്ച ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യാൻ സോഹോ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ വാട്സപ്പിനെ അവർ ഒരു മികച്ച ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അരാട്ടെ മെസ്സഞ്ചർ എന്ന് പറയുന്നത്. പക്ഷേ ഉറപ്പായിട്ട് ഫ്യൂച്ചറിൽ നമ്മൾ ഇന്ത്യക്കാരെ നമ്മൾ ഇന്ത്യക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സപ്പോർട്ടിന് പുറത്ത് ഇവർക്ക് മികച്ച രീതിയിലുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കാൻ പറ്റും. വിൻഡോസിന് ബദല്, ഫേസ്ബുക്കിന് ബദല്, യൂട്യൂബിന് ബദല്, എല്ലാത്തിനും ബദല് നിർമ്മിക്കാൻ സോഹോ കോർപ്പറേഷൻ കഴിയും. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യയുടേതായിട്ട് നമുക്ക് അഭിമാനത്തോടെ ഈ ഭാവിയിലല്ല ഇപ്പോഴാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു വലിയ കമ്പനിയായിട്ട് സോഹോയെ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് നേരെ ഉണ്ടാകുന്ന ഒരു ചോദ്യം കണ്ടില്ലേ, ചൈനീസ് ടിക്ടോക്ക് വരെ ഉണ്ടാക്കി, വി ചാറ്റ് ഉണ്ടാക്കി, നിങ്ങൾ എന്തുണ്ടാക്കി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കുമുണ്ട് സ്വന്തമായിട്ട് ഇതാ നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് പ്ലാറ്റ്ഫോംസ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ നമ്മൾ ആദ്യം അത് ഉപയോഗിക്കണം. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, മൈക്രോസോഫ്റ്റിനെയും മെറ്റയുടെയും ഒക്കെ പ്ലാറ്റ്ഫോംസ്. അതൊക്കെ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഹെവി ഇൻവെസ്റ്റ്മെന്റ് നടത്തി റിസർച്ച് നടത്ത ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ ഡെവലപ്പ് ചെയ്തെടുത്ത പ്ലാറ്റ്ഫോംസ് ആണ് അവയെല്ലാം തന്നെ. ഇന്ന് മികച്ച പ്ലാറ്റ്ഫോംസ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത് നമ്മൾ ശൈശവ ഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ നടന്നു പോകുന്നതിനിടെ തെന്നി വീണെന്നിരിക്കാം, ചിലപ്പോൾ ഇത് വേണ്ട എന്ന് വെച്ചെന്നിരിക്കാം. മെറ്റ ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഓഫർ ചെയ്യുന്ന ആ ഒരു ഭയങ്കരമായ എല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടി എന്ന് വരില്ല. ചിലപ്പോൾ സ്പീഡ് പ്രശ്നമായി വരാം, ലോഗിൻ ചെയ്യാൻ കുറച്ച് ഒരു അഞ്ച് സെക്കൻഡൊക്കെ ലേറ്റായി എന്ന് വരാം. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം ഹെവി ട്രാഫിക്കാണ് സോഹോയുടെ ആപ്ലിക്കേഷൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ ചർച്ചയായി കഴിഞ്ഞു സോഹോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഹെവി ട്രാഫിക് ഉണ്ടാകും. അപ്പൊ അവർക്ക് അതിനു വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി ഒരുക്കേണ്ടി വരുമെന്നുള്ളതാണ്. മികച്ച data storage facilities, hosting facilities ഒക്കെ അവർക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്തായാലും വരും, അത് ഉറപ്പാണ്. പറ്റുന്ന ലെവലിലുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഇന്ത്യക്കാർ ക്ഷമയോടെ തന്നെ സോഹോയെ സപ്പോർട്ട് ചെയ്യണം. അവരുടെ ഗുണങ്ങൾ നമുക്കറിയണമെങ്കിൽ ഗൂഗിൾ പോയിട്ട് സോഹോ ആഡ് ഗൂൾസ് എന്നൊന്ന് അടിച്ചാൽ മതി. ഒരു ലോഡ് ആപ്പുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ അരാറ്റ മെസ്സഞ്ചർ ഒക്കെ നമ്മൾ ഗൂഗിൾ പേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇന്ത്യക്കാർ എല്ലാവരും കയറി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്തെടുക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്ത് തുടങ്ങുക. പതിയെ പതിയെ ഒറ്റ ദിവസം കൊണ്ട് വാട്സപ്പ് ഒക്കെ കളഞ്ഞിട്ട് ഈ അരാറ്റ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കണമെന്നല്ല പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുമ്പോൾ പതുക്കെ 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 നമുക്ക് അതിലൂടെ അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഈ എന്താ മെസ്സേജ് ഒക്കെ അയച്ചയച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കത് തോന്നിയാൽ നമ്മളൊരു പക്ഷേ വാട്സപ്പിനേക്കാൾ കുറച്ചുകൂടി ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ വാട്സപ്പുകൾ വാട്സപ്പിനെ ആയിരിക്കും, സോഹോ നിർമ്മിക്കുന്ന വാട്സപ്പിനെ ആയിരിക്കും. ഇപ്പോൾ ഒരു കമ്പനി നിർമ്മിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതുപോലുള്ള പല പല ആപ്ലിക്കേഷനുകൾ മറ്റു പല ഇന്ത്യൻ കമ്പനികളും നിർമ്മിക്കാൻ തുടങ്ങും. കാരണം ഇന്ത്യയിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ ഇന്ത്യക്കാർ നൂറ്റി നാൽപ്പത്തെട്ട് കോടി ജനങ്ങളുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തെട്ട് കോടി ജനങ്ങളും ഏറ്റവും വലിയ പിന്നെ വിപണിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകളെ കുറച്ചുകൂടി നമ്മൾ തന്നെ അതിന് മൂല്യം കൊടുത്ത് അതിനെ വികസിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ അതിനെ തള്ളി മാറ്റാതെ നമ്മൾ തന്നെ അതിനെ കുറച്ചുകൂടി വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്താൽ അത് കുറച്ചുകൂടി വികസനത്തിന്റെ പാതയിലേക്ക് അല്ലെങ്കിൽ വികസനത്തിലേക്ക് വരും എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ദീർഘവീക്ഷണത്തോടു കൂടി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. എന്തായാലും ലോകം ഞെട്ടിക്കും, ലോകത്തെ തന്നെ ഞെട്ടിക്കും. അമേരിക്കയുടെ ഒന്നും സഹായമില്ലാതെ തന്നെ ഇന്ത്യ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.